യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ സംഘർഷം മുതിർന്ന നേതാക്കൾ ഏറ്റുപിടിച്ചതോടെ പരസ്പരം വായുദ്ധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിയവർക്കെതിരെ ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ എണ്ണി എണ്ണി തിരിച്ചടിക്കുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ എൽഡിഎഫ് കൺവീനർ ഇ.പി ജയരാജൻ രംഗത്തെത്തി. സതീശൻ ഗുണ്ടായിസം വ്യാപിപ്പിക്കുകയാണെന്ന് ജയരാജൻ പറഞ്ഞു. എണ്ണി എണ്ണി അടിക്കാൻ വന്നാൽ എല്ലാവരും പുറം കാണിച്ചു നിൽക്കില്ല, അടിച്ചാൽ കൊല്ലത്തും കിട്ടുമെന്നത് എല്ലാവർക്കും ബാധകമെന്നും ജയരാജൻ പറഞ്ഞു. അടിച്ചാൽ തിരിച്ചടിക്കരുതെന്ന നിലപാട് തിരുത്തുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. സതീശൻ പത്രസമ്മേളനം നടത്തി എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ സതീശ എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗവും ഉണ്ടാകും, നോക്കിക്കോ. അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ചേ പ്രഖ്യാപനം നടത്താവൂ. നിങ്ങൾ അടിക്കാൻ വരുമ്പോൾ എല്ലാവരും പുറം കാണിച്ചു തരുമെന്ന് ധരിക്കേണ്ട. ആ പ്രഖ്യാപനം തന്നെ സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കാനാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണെന്ന് മനസ്സിലാക്കി പിന്തിരിയുകയെന്ന് ഇ.പി ജയരാജൻ പറഞ്ഞു. ഇന്ത്യൻ പാർലമെന്റിൽ 146 പ്രതിപക്ഷ എംപിമാരെ ബിജെപി ഗവൺമെന്റ് പുറത്താക്കിയിരിക്കുകയാണ്. അതാണിന്ന് കേരളത്തിന്റെയും ഇന്ത്യയുടെയും പ്രശ്നം. വി ഡി സതീശന് അതേക്കുറിച്ചൊന്നും പറയാനില്ലേ എന്നും ജയരാജൻ ചോദിച്ചു. കേരളത്തിലെ കോൺഗ്രസ് എംപിമാരിൽ ഭൂരിഭാഗത്തെയും പുറത്താക്കി. പാർലമെന്റ് അംഗങ്ങളെ മുഴുവൻ പുറത്താക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഭരണരീതിയുടെ ലക്ഷണമാണ്. ഇതിനെ പ്രതിരോധിക്കാനുള്ള നിലപാടാണ് ഇന്ത്യക്ക് ആവശ്യം. അതിന് പകരം തെരുവിലിറങ്ങും, അടിച്ചോടിക്കും എന്നുള്ള പ്രഖ്യാപനമല്ല പ്രതിപക്ഷ നേതാവെ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടത്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വി ഡി സതീശന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ കരിങ്കല്ലെറിഞ്ഞപ്പോൾ അതിനെ ന്യായീകരിച്ച പാർട്ടി സെക്രട്ടറിയാണ് പിണറായി വിജയൻ. ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല. ഒരു കടലാസ് പോലും ചുരുട്ടി എറിയരുതെന്ന് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. അത് മാറ്റി പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. പോലീസിനോടാണ്, ഡിജിപിയോടാണ്, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. നിങ്ങളുടെ ഗൺമാന്മാരും ടിഎസ്ഒമാരും ക്രിമിനലുകളാണ്. അവരെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം. തിരിച്ചടിക്കും, ഒരു സംശയം വേണ്ട. എണ്ണി എണ്ണി അടിക്കും. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസ്സുകാരെ തെരുവിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. വഴിയിലിട്ട് വയർലെസ് സെറ്റ് വെച്ച് തല്ലിയവരെ, മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ, പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെ, ആലപ്പുഴയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചവരെ, പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവരെ, എല്ലാവരുടെയും പേരും മേൽവിലാസവും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ തുടങ്ങും. അവരെ സംരക്ഷിക്കും. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും. ഇവരുടെ ചോര വീണ ചോരച്ചാലുകൾ ചവിട്ടി ഞങ്ങൾക്കാർക്കും അധികാരസ്ഥാനത്ത് പോവേണ്ട. അധികാരസ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ. അവരുടെ ദേഹം നൊന്തിട്ടുണ്ടെങ്കിൽ, നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, അവരുടെ ചോര ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടി നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായും തിരിച്ചടിക്കും. അതിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും. പുറത്തുനിന്ന് പറയാനല്ല, കൂടെ ഉണ്ടാവും. അനാവശ്യമായി പോലീസ് പെൺകുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയതാണ് സ്ഥിതി വഷളാകാൻ കാരണം. വനിതാ പ്രവർത്തകയുടെ തുണി വലിച്ചു കീറിയ പുരുഷ എസ്ഐക്കെതിരെ നടപടി വേണം. യൂത്ത് കോൺഗ്രസ് സമരം അടിച്ചമർത്താൻ പോലീസ് പോരാ, ഇതിനേക്കാൾ വലിയ സമരം കാണേണ്ടി വരും. പോലീസിനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് സമാധാനപരമായി ഭരിക്കാമെന്ന് മുഖ്യമന്ത്രി കരുതേണ്ടെന്നും സതീശൻ പറഞ്ഞു. ഡിസിസി ഓഫീസിന് മുന്നിൽ പോലീസ് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. ഓഫീസിനകത്ത് കയറാമെന്ന് പോലീസ് വിചാരിക്കേണ്ട. പ്രവർത്തകരെയും ഓഫീസിനെയും സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. അനാവശ്യമായി ഒരാളെയും തൊടാൻ അനുവദിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്.